ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
Cholappuram പൈതൽ തങ്ങൾ ജാറം കേന്ദ്രീകരിച്ച് എല്ലാ മാസവും നടത്തിവരുന്ന അസ്മാഉൽ ഹുസ്ന ആത്മീയ സംഗമത്തിന്റെ 22-ാം വാർഷികവും ജാറം ഉറൂസ് മുബാറക്കും 2025 ജനുവരി 10, 11, 12 വെള്ളി, ശനി, ഞായർ തീയതികളിലായി മക്കാം പരിസരത്ത് വെച്ച് നടത്തപ്പെടുന്നു.
അസ്മാഉൽ ഹുസ്ന റാത്തീബ് 22-ാം വാർഷികവും പൈതങ്ങൾ ജാറം ഉറൂസ് മുബാറക്കും പൊന്മുണ്ടം ചോലപ്പുറം പൈതങ്ങൾ ജാറം കേന്ദ്രമായി എല്ലാ മാസവും നടന്നു വരുന്ന അസ്മാഉൽ ഹുസ്ന റാത്തീബിന്റെ 22-ാമത് വാർഷികവും പ്രസ്തുത മക്കാമിന്റെ ഉറൂസ് മുബാറക്കും ജനുവരി 10, 11, 12 ഈ വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി മക്കാം പരിസരത്ത് അതിവിപുലമായി നടത്തപ്പെടുന്ന വിവരം താനൂർ പ്രസ് ക്ലബിലെ മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളെയും ഔദ്യോഗികമായി അറിയിക്കുകയാണ്. പൊന്മുണ്ടം ജുമാഅത്ത് പള്ളി മക്കാം സിയാറത്തോടുകൂടി 3 ദിവസത്തെ പ്രോഗ്രാമിന് തുടക്കം കുറിക്കും. തുടർന്ന് സ്വലാത്ത് ജാഥ 8 മണിക്ക് സയ്യിദ് ഹൈദ്രൂസ് മുത്തുക്കോയ തങ്ങൾ പതാക ഉയർത്തും. വൈകുന്നേരം 4 മണിക്ക് നടത്തപ്പെടുന്ന സൗഹൃദ സംഗമം തിരൂർ നിയോജക മണ്ഡലം MLA ബഹുമാന്യരായ കുറുക്കോളി മൊയ്തീൻ സാഹിബ് ഉദ്ഘാടനം ചെയ്യും. പ്രാദേശിക, മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങൾ സൗഹൃദ സമ്മേളനത്തിന് ആശംസകൾ അറിയിച്ച് പ്രഭാഷണം നടത്തും.
സ്വലാത്ത് റാലി, സിയാറത്ത്, പതാക ഉയർത്തൽ, ഉദ്ഘാടന സമ്മേളനം, റിഫാഇ റാത്തീബ്, സൗഹൃദ സംഗമം, ഫാമിലി മീറ്റ്, അസ്മാഉൽ ഹുസ്ന റാത്തീബ് അനുസ്മരണ പ്രഭാഷണം, ഷാദുലി റാത്തീബ്, റിലീഫ് വിതരണം, അന്നദാനം, സമാപന സമ്മേളനം എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കും. ജനുവരി 10 വെള്ളിയാഴ്ച രാവിലെ 7-ന് സിയാറത്തോടുകൂടി ആരംഭം കുറിക്കും. തുടർന്ന് സ്വലാത്ത് റാലിയും നടക്കും. പതാക ഉയർത്തലിന് സയ്യിദ് എളങ്കൂർ മുത്തുക്കോയത്തങ്ങൾ നേതൃത്വം നൽകും. വൈകുന്നേരം 4 മണിക്ക് സൗഹൃദ സംഗമം കുറുക്കോളി മൊയ്തീൻ MLA ഉദ്ഘാടനം ചെയ്യും. പ്രാദേശിക മത സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. വൈകുന്നേരം 7-ന് ഉദ്ഘാടന സമ്മേളനം സി മുഹമ്മദ് ഫൈസി ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ദേവർഷോല അബ്ദുസലാം മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തും. സമാപന പ്രാർത്ഥനയ്ക്ക് സയ്യിദ് മഹറൂഫ് മദനി അൽ ജിഫ്രി കല്ലടിക്കോട് നേതൃത്വം നൽകും. ജനുവരി 11 ശനിയാഴ്ച കാലത്ത് 6 മണിക്ക് ഷാദുലി റാത്തീബ് നടക്കും. അബ്ദുസലാം ബാഖവി പരപ്പനങ്ങാടി നേതൃത്വം നൽകും.
രാവിലെ 9 മണിക്ക് ഫാമിലി മീറ്റ് അവതരണം അബ്ദുൽ ലത്തീഫ് നിസാമി പെരുമ്പിലാവ് നേതൃത്വം നൽകും. വൈകുന്നേരം 4 മണിക്ക് അസ്മാഉൽ ഹുസ്ന റാത്തീബ് ഷെയ്ഖുന അബ്ദുസ്താർ താനാളൂർ നേതൃത്വം നൽകും. വൈകുന്നേരം 7 മണിക്ക് ആത്മീയ സമ്മേളനം സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി ഉദ്ഘാടനം ചെയ്യും. ഷർഫുദ്ദീൻ സഖാഫി കുറ്റിപ്പുറം മുഖ്യപ്രഭാഷണം നടത്തും. റിഫായി റാത്തീബ് ഫോക്ലോർ അക്കാദമി വൈസ് ചെയർമാൻ കോയ കാപ്പാടിന്റെ നേതൃത്വത്തിൽ റിഫായി റാത്തീബ് നടക്കും. കേരള സംസ്ഥാന ഹജ്ജ് വഖഫ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ വിശിഷ്ടാതിഥിയായിരിക്കും. സമാപന പ്രാർത്ഥനയ്ക്ക് സയ്യിദ് ഷറഫുദ്ദീൻ ബുഖാരി കാവുംപുറം നേതൃത്വം നൽകും. 2025 ജനുവരി 12 ഞായർ സമാപന സമ്മേളനം പാണക്കാട് സയ്യിദ് മോയിൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തും. ഗ്രാൻഡ് മൗലിദ് സയ്യിദ് സൈനുൽ ബുഖാരി ഇട്ടിലാക്കൽ നേതൃത്വം നൽകും. സയ്യിദ് എമ്പിച്ചിക്കോയ തങ്ങൾ ബായാർ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. News desk, 20 TV.